ഈ ബ്രാഹ്മണൻ ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്നും ശൂദ്രൻ കാലുകളിൽ നിന്നും ഉണ്ടായി എന്ന് പുരുഷസൂക്തത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണല്ലോ കേട്ടിട്ടുള്ളത്. ശൂദ്രൻ താഴ്ന്നവരും ബ്രാഹ്മണൻ ഉയർന്നവനുമാണ് എന്നല്ലേ ഇതിനർത്ഥം? ഇങ്ങനെ ഒരു ചോദ്യം വന്നു. യോഗ്യതയുടെ അടിസ്ഥാനത്തിലല്ലാതെ കേവലം ജന്മത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രം അത് കർമ്മങ്ങളെ വിഭജിച്ചു നൽകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. മാറ്റി നിർത്തലുകൾക്കും അടിച്ചമർത്തലുകൾക്കും വരെ ഈ ജാതീയത കാരണമായതായിട്ടുള്ള ചരിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. ചരിത്രം അതിന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ കാര്യത്തിലൊന്നും ആർക്കും ഒരു തർക്കമില്ല. നമ്മുടെ ഏറ്റവും വലിയ ശാപങ്ങളിൽ ഒന്ന് തന്നെയാണ് ജാതീയത. നമസ്തേ. വിവിധ ഇടങ്ങളിൽ നിന്ന് വേദങ്ങളിൽ ജാതി വിവേചനമുണ്ടോ? എന്താണ് ജാതി വിവേചനം? ജന്മം കൊണ്ട് തന്നെ ജാതി ഉണ്ട് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ തുടങ്ങി നിരവധി ചോദ്യങ്ങൾ എനിക്ക് പല ഭാഗത്തു നിന്ന് ഈയിടെ കിട്ടുകയുണ്ടായി. ഇതിനൊരു മറുപടി താങ്കൾ പറയണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. പ്രത്യേകിച്ച് വേദങ്ങളിൽ ജാതി ഉണ്ടോ എന്ന കാര്യത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണം. ഭഗവത്ഗീതയിലെ സ്വഭാവമായി തന്നെ ജന്മനാ തന്നെ സ്വഭാവജമായിട്ട് തന്നെയുള്ള പിന്നെ കർമ്മങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാണ് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നൊക്കെ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അപ്പൊ ഗർഭത്തിൽ തന്നെ ജാതി ഉണ്ട് എന്നാണല്ലോ പറഞ്ഞതിൻ്റെ അർത്ഥം, ജന്മനാ ജാതി ഉണ്ട് എന്നാണല്ലോ അർത്ഥം എന്നിങ്ങനെ ഉള്ള ചോദ്യങ്ങൾ ധാരാളമായിട്ട് എനിക്ക് വന്നപ്പോൾ ഞാൻ ഇതിനെല്ലാം സമാഹരിച്ച് അതിൽ പ്രധാനപ്പെട്ട വളരെ ഉത്തരം പറയണമെന്ന് തോന്നിയ കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ ഈ ഒരു എപ്പിസോഡുകളിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തത്, വേദങ്ങളിൽ ജാതിയുണ്ടോ, ജാതി വിവേചനമുണ്ടോ എന്നതാണ് ചോദ്യം. ജാതി വിവേചനം ഉണ്ടാവണമെങ്കിൽ ആദ്യം വേണ്ടത് ജാതിയാണ്. വേദങ്ങളിൽ ജാതി സങ്കല്പം ഉണ്ടോ എന്നാണല്ലോ നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. അതിന് മുമ്പായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് ഈ ജാതി എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം? ജാതി, ജായത്തെ അസ്യാമിതി ജാതിഹി, ജായത്തെ അസ്യാമിതി ജാതിഹി, ഏതൊന്നിലാണോ ജനിച്ചത് അതാണ് ജാതി. ജാതി ശബ്ദത്തിൻ്റെ അർത്ഥം ന്യായദർശനത്തിൽ പറയുന്നുണ്ട്. അവിടെ പറയുന്നത് സമാന പ്രസവാത്മിക ജാതിഹി, സമാന പ്രസവാത്മിക ജാതിഹി ന്യായദർശനത്തിൽ ഗൗതമാചാര്യൻ പറഞ്ഞതാണ്. ന്യായദർശനം ആറ് ദർശനങ്ങളിൽ സിക്സ് സിസ്റ്റംസ് ഓഫ് ഇന്ത്യൻ ഫിലോസഫിയിൽ ഒന്നാണ് ന്യായദർശനം. ആ ന്യായദർശനത്തിൽ ഗൗതമൻ പറഞ്ഞത് സമാന പ്രസവാത്മിക ജാതിഹി എന്നാണ്. അതായത് ജനനം കാരണം ഒരു ഒരേ പ്രകാരത്തിലുള്ളവയെല്ലാം ഒരു ജാതി. ജനനം കാരണം ഒരേ പ്രകാരത്തിലുള്ളവയെല്ലാം ഒരു ജാതി. മനുഷ്യന്മാരെല്ലാം മറ്റ് ജന്തുക്കളിൽ നിന്ന് വ്യത്യസ്തമായ ആകൃതിയോടുകൂടിയതായതിനാൽ ഒരു ജാതിയിൽപ്പെടുന്നു.
അതേപോലെ പൂച്ച, നായ, കാക്ക തുടങ്ങിയ ജന്തുവിഭാഗങ്ങളെല്ലാം ഓരോ ജാതികളാണ്. ഇത് നമ്മളതിനെ ജീനസുകളെന്നോ സ്പീഷീസുകളെന്നൊക്കെ പറയാറില്ലേ? അത് ഈ ജാതി മാറാൻ ഒരിക്കലും സാധിക്കില്ല. മനുഷ്യന് പൂച്ചയാകാനാവില്ല, പൂച്ചയ്ക്ക് കാക്കയാകാനാവില്ല, അല്ലെങ്കിൽ കാക്കയ്ക്ക് മനുഷ്യനാവാൻ കഴിയില്ല. ഇത് വളരെ പ്രത്യേകപ്പെട്ട ഒരു കാര്യം. ഇതിനെയാണ് ജാതിയുടെ പ്രത്യേകതയായിട്ട് പറയുന്നത്. ഈ ജാതി സങ്കല്പമാണ് ഇത്, ഇതാണ് സത്യമായിട്ടുള്ളത്. ഇതാണ് ജാതി സങ്കല്പം എന്ന് പറഞ്ഞാൽ. എന്നാൽ ഈ ജാതി വ്യവസ്ഥയിൽ പറഞ്ഞിരിക്കുന്ന ജാതി ഇതൊന്നുമല്ല എന്ന കാര്യം ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ജന്മത്താൽ നിശ്ചയിക്കപ്പെടുന്നതും പിന്നീട് പരിവർത്തനം ചെയ്യാൻ സാധ്യമല്ലാത്തതുമായ സാമൂഹിക വിഭാഗങ്ങളാണല്ലോ നമ്മളുടെ ഇടയിലുള്ള ജാതികൾ. അത് മാതൃ പിതൃ പരമ്പര വഴി മാത്രം കൈമാറിപ്പോരുന്ന ഒന്നുമാണ്. അക്കാര്യത്തിലും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് സംശയമില്ല, നമുക്കതറിയാം. അത് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ജീനുകളെ പോലെ അല്ലേ, ഒരു ജാതിയിൽപ്പെട്ട ആൾ അതേ ജാതിയിൽപ്പെട്ട ആളായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്ന ഒരു ജീ ജീന് പോലെയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഒരവസ്ഥ. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഒരു സാമൂഹ്യ ശാസ്ത്രം അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന ജാതീയത അതാണ്. യോഗ്യതയുടെ അടിസ്ഥാനത്തിലല്ലാതെ കേവലം ജന്മത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രം അത് കർമ്മങ്ങളെ വിഭജിച്ചു നൽകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. യോഗ്യതയുടെ അടിസ്ഥാനത്തിലല്ലാതെ കേവലം ജന്മത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രം കർമ്മങ്ങളെ വിഭജിച്ചു നൽകുന്നതാണ് ജാതി എന്ന് പറയുന്നത്. വ്യക്തിപരമായി നോക്കുമ്പോൾ ചിലർക്ക് അനർഹമായ സൗഭാഗ്യങ്ങൾ അത് നൽകും, മറ്റു ചിലരിൽ നിന്നും അർഹമായത് എടുത്തു കളയുകയും ചെയ്യുന്നു കൂടിയാണ് ഈ ജാതീയത എന്നുള്ളതാണല്ലോ നമ്മുടെ ഇന്നത്തെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമായി നിൽക്കുന്നത്. ചൂഷണം, മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മാറ്റി നിർത്തലുകൾക്കും അടിച്ചമർത്തലുകൾക്കും വരെ ഈ ജാതീയത കാരണമായതായിട്ടുള്ള ചരിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്, ചരിത്രം അതിന് സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ആ കാര്യത്തിലൊന്നും ആർക്കും ഒരു തർക്കമില്ല. നമ്മുടെ ഏറ്റവും വലിയ ശാപങ്ങളിൽ ഒന്ന് തന്നെയാണ് ജാതീയത. ആ ജാതീയത പരിപൂർണമായും ഇല്ലാതാകണം എന്ന് തന്നെയാണ് പിന്നെ നമ്മളൊക്കെ ചിന്തിക്കുന്നത്. അതിനുവേണ്ടി ഒരുപാട് പ്രയത്നിച്ച ഒരാളാണ് മഹർഷി ദയാനന്ദ സരസ്വതി. സാമൂഹ്യമായിട്ട് നോക്കുമ്പോൾ കർമ്മങ്ങളിൽ യോഗ്യതയും നൈപുണ്യവും ഇല്ലാത്തവരെ പോലും അതത് മേഖലകളിൽ സ്ഥിരപ്പെടുത്തുന്നത് കാരണം സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും പുരോഗതിക്കും അഭിവൃദ്ധിക്കും അത് വിഘാതമായി തീരുന്നു എന്ന് നമുക്കറിയാം, അല്ലേ? ആ ഈ കർമ്മ വേണ്ട യോഗ്യതകളില്ലാത്ത, നൈപുണിയില്ലാത്ത, നൈപുണ്യമില്ലാത്തവരെ പോലും ജാതി കാരണം ചില മേഖലകൾ സ്ഥിരപ്പെടുത്തുന്നത് കാരണം, അല്ലെങ്കിൽ അയാൾ അതിൽപ്പെട്ട ആളായതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്കകത്തായതുകൊണ്ട് അയാൾക്ക് ഒരു സ്ഥിരം കിട്ടും, ഒരു സ്ഥിരത കിട്ടുന്നു, അല്ലെങ്കിൽ അവർക്ക് ഒരു മേന്മ കിട്ടുന്നു എന്ന് വരുമ്പോൾ ഒരു സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും സർവതോമുഖമായ പുരോഗതിക്കും അഭിവൃദ്ധിക്കും പോലും തടസ്സമായി നിൽക്കും എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. നമുക്കെല്ലാവർക്കും അങ്ങനെയാണ്. അപ്പം ഇങ്ങനെയുള്ള ജാതി സങ്കല്പത്തിൻ്റെ ഉറവിടം വേദമാണോ എന്നതാണ് നമ്മൾ ഇന്നിവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോകുന്ന കാര്യം. വേദത്തിൽ അങ്ങനെ ഒന്നുണ്ടോ? അത് വളരെ ഗൗരവമായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഋഗ്വേദത്തിലെ ഒരു മന്ത്രമാണ് ഈ അവസരത്തിൽ ഞാൻ പ്രമാണമായി ഉന്നയിക്കുക. പ്രമാണം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഇങ്ങനെ ഒന്നുണ്ടെങ്കിൽ, ഒരു ജാതീയത എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമുക്ക് ജന്മം കൊണ്ട് തന്നെ ഉള്ളതാണ് എങ്കിൽ നമ്മൾ തീർച്ചയായും വേദങ്ങളിൽ അത് കാണണം, അല്ലേ? അപ്പോൾ വേദങ്ങളിൽ കാണുമ്പോൾ നമ്മൾ മുമ്പിൽ എടുക്കുക ഋഗ്വേദത്തെയാണ്. അപ്പോൾ ഋഗ്വേദത്തിൽ ഒരു മന്ത്രമുണ്ട്, കാരൂരഹം തതോ വിഷഗുപല പ്രക്ഷിണി നന നാനാധിയോ വസൂയവോ അനു ഗാ ഇവ എന്നാണ് ഈ മന്ത്രം. ഇത് ഋഗ്വേദത്തിലെ ഒമ്പതാമത്തെ മണ്ഡലത്തിൽ നൂറ്റി പന്ത്രണ്ടാമത്തെ സൂക്തത്തിൽ മൂന്നാമതായി വരുന്ന ഒരു മന്ത്രമാണ്. ഇത് ഞാൻ എഴുതി കാണിക്കാം. കാരൂരഹം തതോ ഭിഷഗുപല പ്രക്ഷിണി നനാ നാനാധിയോ വസൂയവോ അനു ഗാ ഇവ. ഈ മന്ത്രത്തിനകത്ത് വളരെ ഗംഭീരമായൊരു കാര്യം പറയുന്നുണ്ട്. ജാതി ഉണ്ടോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇതിനകത്ത് നമുക്ക് നോക്കാം. എന്താ പറയുന്നത് നോക്കൂ. അഹം കാരുഹു, കാരൂരഹം എന്നുള്ള അഹം കാരുഹു, ഞാൻ ശില്പിയാണ്, ശില്പം ഉണ്ടാക്കുന്നയാളാണ്. തതഹ എൻ്റെ അച്ഛൻ ഭിഷക് വൈദ്യനാണ്. നനാ എൻ്റെ അമ്മയോ ഉപലപ്രക്ഷിണി, ഉപലപ്രക്ഷിണി ആണ്. എന്ന് പറഞ്ഞാൽ എന്താ? അരകല്ലുപയോഗിച്ച് ധാന്യങ്ങൾ പൊടിക്കുന്നവളാണ് എൻ്റെ അമ്മ. അപ്പം എൻ്റെ ഞാനാരാണ്? ഒരു ശില്പിയാണ്. പക്ഷെ എൻ്റെ അച്ഛൻ ആരാണ്? ഒരു വൈദ്യനാണ്, ഡോക്ടറാണ്. ഞാനൊരു ആർക്കിടെക്റ്റാണ്, അല്ലെങ്കിൽ ഞാനൊരു സ്കൾപ്ചറാണ് സ്കൾപ്റ്ററാണ്. എൻ്റെ അച്ഛനൊരു ഡോക്ടറാണ്. എൻ്റെ അമ്മയോ അരകല്ലുപയോഗിച്ച് ധാന്യങ്ങൾ പൊടിക്കുന്നവളാണ്. ഇങ്ങനെ വസൂയവഹ, ഐശ്വര്യത്തിനായിട്ട് ആഗ്രഹിക്കുന്ന ഞങ്ങൾ, ഗാ ഗാഹ ഇവ, പശുക്കൾ പല പല മേച്ചിൽ സ്ഥലങ്ങളിൽ ചുറ്റിത്തിരിയുന്നത് പോലെ നാനാധിയഹ, വിഭിന്ന കർമ്മങ്ങൾ ചെയ്യുന്നവരായിക്കൊണ്ട് അനുതസ്തിമ, ഞങ്ങൾ തങ്ങളുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. അപ്പം ഈ മന്ത്രത്തിൽ എവിടെയെങ്കിലും ഒരു ജാതി ഒരു പ്രത്യേക തരത്തിലുള്ള ക്രിയകൾ മാത്രം ചെയ്തു പോകുന്നവരായിട്ട് പറഞ്ഞിട്ടില്ല.
ശില്പിയുടെയോ? ശില്പി അതിനകത്ത് വരുന്നുണ്ട്, ഓ വൈദ്യൻ വരുന്നുണ്ട്. അപ്പോൾ ഒരു വീട്ടിൽ തന്നെ അച്ഛനും അമ്മയും രണ്ട് തൊഴിലുകളും മകൻ അവ രണ്ടിൽ നിന്നും വളരെ വ്യത്യസ്തമായ മറ്റൊരു തൊഴിലും ചെയ്യുന്നു എന്നുള്ള വർണ്ണനയിൽ നിന്ന് തന്നെ വേദങ്ങളിൽ ജാതി വ്യവസ്ഥയെ അനുകൂലിക്കുന്നു. വേദങ്ങളിൽ ജാതി വ്യവസ്ഥയ്ക്ക് അനുകൂലമായ എന്തെങ്കിലും ഉണ്ടോ എന്ന ചോദ്യം അപ്രസക്തമാണ്. ആ ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല. കാരണം വേദത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, നിങ്ങളെ ഏത് ജോലി ചെയ്യുന്നവർക്കും ഒരുമിച്ച് താമസിക്കുന്നവരാണ്. അപ്പോൾ അവിടെ ജാതിയില്ല. വേദങ്ങൾ ജാതി വ്യവസ്ഥ നമ്മൾ കാണുന്നില്ല എന്നർത്ഥം. ജാതി വ്യവസ്ഥ തന്നെ വേദങ്ങളില്ല എങ്കിൽ പിന്നെ ജാതി വിവേചനത്തിനെ കുറിച്ച് നമ്മൾ പറയേണ്ടതില്ലല്ലോ. വേദങ്ങളിൽ ജാതി വിവേചനത്തെക്കുറിച്ച് ഇനി പറയേണ്ട കാര്യമില്ല. അപ്പം പിന്നെ ഒരു ചോദ്യം, സാ ഈ ചോദ്യങ്ങളിൽ നിന്ന് മറ്റൊരാൾ ചോദിച്ചൊരു ചോദ്യമാണ്. നിങ്ങൾ ഞാനിത് പറഞ്ഞപ്പോൾ ആൾ അയാളുടെ ചോദ്യം ഇതാണ്, അപ്പം പിന്നെ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നൊക്കെ പറയുന്നത് ആരാ? ഈ ബ്രാഹ്മണൻ ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്നും ശൂദ്രൻ കാലുകളിൽ നിന്നും ഉണ്ടായി എന്ന് പുരുഷസൂക്തത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണല്ലോ കേട്ടിട്ടുള്ളത്. ശൂദ്രൻ താഴ്ന്നവരും ബ്രാഹ്മണൻ ഉയർന്നവനുമാണ് എന്നല്ലേ ഇതിനർത്ഥം? ഇങ്ങനെ ഒരു ചോദ്യം വന്നു. വളരെ നല്ല ചോദ്യമാണ് കേട്ടോ. ഇതൊക്കെ ഇത് ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുകയും ഇതിന് ഉത്തരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നത് തന്നെയാണ് ശരിയായ രീതി. അപ്പോൾ ശൂദ്രൻ കാലുകളിൽ നിന്നാണ് ഉണ്ടായത്, ബ്രാഹ്മണനോ? ബ്രാഹ്മണൻ എവിടെ നിന്നാണ് ഉണ്ടായത്? മുഖത്ത് നിന്ന്. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, എന്താ? ശൂദ്രൻ താഴ്ന്നവനും ബ്രാഹ്മണൻ ഉയർന്നവനാണോ എന്നല്ലേ ഇതിനർത്ഥം. വേറെ എന്താ പറയാനുള്ളത്? അപ്പോൾ ഈ ചോദ്യത്തിന് നമ്മൾ ഉത്തരം പറയേണ്ടതുണ്ട്.